ഹായ് മലയാളീസ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ റാപ്പർ വേടനെ അറിയില്ല എന്ന് പറഞ്ഞ ഗായകൻ എം ജി ശ്രീകുമാറിനെതിരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ രൂക്ഷ വിമർശനം ഉയർന്നിരിക്കുകയാണ്. നമുക്കറിയാലോ, കഞ്ചാവ് കേസിൽ വേടൻ അറസ്റ്റിലായതിനെ തുടർന്ന് എം ജി ശ്രീകുമാർ നടത്തിയ ആ ഒരു പ്രതികരണമാണ് വലിയ രീതിയിൽ വിവാദമായത്. വേടന്റെ ആരാധകർ ശ്രീകുമാറിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തുകയായിരുന്നു. ഇനി വേടനെ അറിഞ്ഞോളും, വേടനെ ഞങ്ങൾക്കറിയാം, അത് മതി, വേടനെ അറിയില്ലെങ്കിൽ അഭിപ്രായം പറയുന്നത് എന്തിനാണ് എന്നിങ്ങനെയായിരുന്നു കമന്റുകൾ. തന്റെ പരാമർശ വിവാദമായതിന് പിന്നാലെ വിശദീകരണവുമായി എം ജി ശ്രീകുമാറും രംഗത്ത് വന്നു. താൻ പറഞ്ഞതിനെ വളച്ചൊടിക്കുന്നതിൽ വിഷമമുണ്ട് എന്നാണ് എം ജി ശ്രീകുമാർ പറഞ്ഞത്. ഗാനരചയിതാവായ മൃദുലാദേവി എസിന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പ്രതികരിക്കുകയായിരുന്നു ഗായകൻ. താങ്കൾക്ക് വേടനെ അറിയില്ലെങ്കിലും വേടൻ താങ്കളെ അറിയും. ഗായകനായ ശ്രീകുമാറിനേക്കാൾ കൂടുതലായി മാലിന്യം കായലിൽ വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് വീട്ടിലെ ജോലിക്കാരുടെ തലയിൽ വെച്ച് കെട്ടിയ താങ്കളെ പോലെയുള്ളവരുടെ അറിവില്ലായ്മ അവന്റെ പാട്ടിലെ മുഖ്യ വിഷയമാണ്. ഇതായിരുന്നു മൃദുലാദേവിയുടെ കുറിപ്പ്. ഇതിന്റെ കമന്റിലായിരുന്നു നമ്മുടെ എം ജി ശ്രീകുമാർ പ്രതികരിച്ചത്. ഞാൻ എം ജി, ഒരു ചാനൽ എന്നെ വിളിച്ച് ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഗായകർ പാടുന്നത് ശരിയാണോ എന്ന് ചോദിച്ചതിന് മറുപടിയായി എന്റെ സ്വന്തം കാര്യം മാത്രമാണ് മറുപടി പറഞ്ഞത്. അത് മീഡിയ വളച്ചൊടിക്കുന്നതിൽ വിഷമമുണ്ട്. വേടനെ, അതായത് വേടന്റെ യഥാർത്ഥ നാമമാണ് ഹിരൺദാസ് മുരളി, എനിക്ക് സത്യത്തിൽ അറിഞ്ഞുകൂടാ, പരിചയമില്ല, അദ്ദേഹത്തിന്റെ ഷോ നേരിട്ട് കണ്ടിട്ടുമില്ല, ഫേസ്ബുക്കിൽ ചില ഭാഗങ്ങൾ കണ്ടിട്ടുണ്ട്. നല്ല ജനപ്രീതിയുള്ള ഗായകൻ, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിനും ബാൻഡിനും എല്ലാ നന്മകളും നേരുന്നു. സ്നേഹപൂർവ്വം എം ജി എന്നായിരുന്നു ഗായകൻ പ്രതികരിച്ചത്. എന്തായാലും ഗായകനെതിരെ നല്ല രീതിയിൽ ട്രോൾ വരുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഇത് പ്രതികരിച്ചത്. കേസിന്റെ പശ്ചാത്തലത്തിലാണ് നേരത്തെ എം ജി ശ്രീകുമാറിന്റെ പ്രതികരണവും വന്നത്. വേടനെ അറിയില്ല, കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ ഇവിടെയുണ്ട്, കേരളത്തിൽ പാട്ട് പാടാൻ പോകാത്ത സ്ഥലങ്ങളുമില്ല. എന്റെ ലഹരി എന്നത് ഞാൻ പാടുമ്പോൾ ജനങ്ങൾ കൈയടിക്കുമ്പോൾ കിട്ടുന്ന ലഹരിയാണ്. സംഗീതം മാത്രമാണ് എന്റെ ലഹരി, മറ്റ് ലഹരികളൊന്നും ഉപയോഗിക്കാറില്ല എന്നായിരുന്നു എം ജി ശ്രീകുമാറിന്റെ അന്നത്തെ പ്രതികരണം.